അന്ന് പ്രേംനസീർ സാറിന് മാത്രമേ ബെൻസ് വണ്ടി കേരളത്തിലുള്ളൂ.
ഉം. ഉം. കേരളത്തിൽ
ചെറിയ ചെറിയ അത് കഴിവുണ്ടല്ലോ.
ചെറിയ റോൾ. ഏത് സിനിമയിലാണ് ആദ്യമായിട്ട് കരിപുരം ചെയ്തത്? ആദ്യത്തെ പടം, സാറിൻ്റെ ആദ്യത്തെ പടമല്ലേ?
പിന്നെ നായക പ്രാധാന്യമുള്ള റോൾ വെച്ചപ്പോൾ എനിക്ക് ഹെപ്പറ്റൈറ്റിസ് ബി മഞ്ഞക്കാമല.
മഞ്ഞക്കാമല.
പിന്നെ അന്ന് പ്രേംനസീർ കത്തിക്കുന്ന സമയം.
ആ ആ മഞ്ഞക്കമലാണ് തിരിച്ചു വന്നു.
എനിക്ക് 10,000 രൂപ ഉണ്ട് വീട്ടിൽ പോകാൻ പറഞ്ഞാൽ ഇനി വിളിക്കാൻ പറ്റുന്ന.
ആ
അന്ന് ഔട്ട്ഡോർ ഷൂട്ടിംഗ് ഇല്ല, എല്ലാ സ്റ്റുഡിയോക്കകത്ത് സെറ്റിലെടുപ്പാണ്.
ആ ആ ആ ഉം, ഉം.
കുടിൽ തൊട്ട് കൊട്ടാരം വരെ സ്റ്റുഡിയോക്കകത്ത്.
സ്റ്റുഡിയോക്കകത്ത്.
അവിടെ AVM, ജെമിനി ഇതൊക്കെ മദ്രാസിലെ ഒന്നാമത്തെ സ്റ്റുഡിയോകളാണ്.
ഉം, ഉം. സ്റ്റുഡിയോകളാ. ആ കൈ വേണ്ട.
കാപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അങ്ങനെ എൻ്റെ പണി ഇരിക്കാൻ പറഞ്ഞു, കാപ്പി പിടിക്കാൻ പറഞ്ഞു.
ആ
പുട്ട്, പാട്, പപ്പടം, പൊരിച്ച മുളക് സാധനവശം ഉണ്ടായിരുന്നു.
ആ ഉം.
അപ്പം എന്നെ തന്നെ ഒരു 2 മിനിറ്റ് എൻ്റെ മുഖത്തിന് കണ്ണെടുക്കാൻ നോക്കി.
ഏ, ഉം.
മമ്മൂട്ടി അറിയാം, ജയനെ അറിയാം, പ്രേംനസീറിനെ അറിയാം, ജോസ് പ്രകാശിനെ അറിയാം, കെ പി ഉമ്മറിനെ അറിയാം,
ഏ, ഉം. ഉം. ഏ, ഏ.
മധുസാറിനെ അറിയാം.
ഉം.
മധുസാറിനെയൊക്കെ ഇവിടെ തിരുവനന്തപുരത്താണ് മെല്ലാണ്ട് സ്റ്റുഡിയോയിലാണ് പരിചയപ്പെടുന്നത്.
ആ അന്നത്തെ പെൻസില്.
അന്നത് അത് എല്ലാ നടീനടന്മാരെയും കേട്ടിട്ടുണ്ട്.
ഉം. ആ ആ.
എന്നെ കേട്ട് അവരെ എല്ലാ സ്റ്റുഡിയോയിലും കൊണ്ടുപോയി കോടമ്പക്കം മൊത്തം കറക്കി.
ഉം. ഉം.
കോടമ്പക്കം എന്ന് സിനിമയുടെ ഷൂട്ടിങ് ചെയ്യുന്ന സ്ഥലം കോടമ്പക്കം എന്ന് പറയും.
ഉം. ഉം. ഉം.
കരയുന്നോ പുഴ ചിരിക്കുന്നു, കരയുന്നോ പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നോ പുഴ ചിരിക്കുന്നു, കരയുന്നോ പുഴ ചിരിക്കുന്നു. ഒരുമിച്ച് ചേർന്നുള്ള കരളുകൾ വേർപെടുമ്പോ മുറുകുന്നോ ബന്ധം അഴിയുന്നു.